ചപ്പാത്തി TTC കോളേജിലെ പിള്ളേരെയും കൊണ്ട് മൈസൂർ ബാംഗ്ലൂർ പോയ ട്രിപ്പിന്റെ സെക്കൻഡ് പാർട്ടാണ്. രാവിലെ തന്നെ കുളിച്ചു കുട്ടപ്പനായ ശരത്തണ്ണനെ കൊണ്ട് നമ്മളൊരു ചായ കുടിക്കാൻ പോവാണ്. നമ്മളോരോ ചായ കുടിച്ച് വരുന്ന സമയത്ത് നമ്മുടെ പിള്ളേരെല്ലാവരും റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഫ്രഷപ്പും കഴിഞ്ഞ് നമ്പിയാരേട്ടന്റെ കടയിൽ പോയി ഫുഡും കഴിച്ച് നമ്മളെല്ലാവരും കൂടെ സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. സെന്റ് ഫിലോമിന ചർച്ചിലേക്ക് പോകുന്ന വഴി നമ്മുടെ നാട്ടുകാരായ കുറെ പയ്യന്മാരെ കണ്ടു. വേറെ നാട്ടിൽ വെച്ച് നമ്മുടെ അയൽവാസികളെ കാണുന്നത് പ്രത്യേകത്തിലൊരു ഫീലാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കൊമ്പന്റെ അഹോരി തലയെടുപ്പോടെ സൈഡിൽ നിൽക്കുന്നത് കണ്ടത്. അങ്ങനെ കൊമ്പനെ കണ്ട് സെന്റ് ഫിലോമിനോസ് ചർച്ചിലേക്ക് പോയപ്പോഴാണ് ആ കാര്യം സംഭവിച്ചത്. പതിവ് പോലെ തന്നെ ഇന്നും ഇവിടെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ നമ്മുടെ കൂടെ വന്ന പിള്ളേരെ കൊണ്ട് ഞാൻ നേരെ പള്ളിക്കകത്തേക്ക് പോയി. അങ്ങനെ പള്ളിയിലെ വിശേഷങ്ങൾ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഈ രണ്ട് കുരുപ്പുകൾ എന്റെ നേർക്ക് വരുന്നത് ഞാൻ കണ്ടത്. നമ്മളെ വീഡിയോസ് സ്ഥിരം കാണാറുള്ള പയ്യന്മാരാണ് ഈ രണ്ട്. അങ്ങനെ അവന്മാരുടെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ നേരെ മൈസൂർ പാലസിലേക്ക് പോവുകയാണ്. എത്ര തവണ കണ്ടാലും മടുപ്പ് വരാത്ത ഒരു സംഭവമാണ് മൈസൂർ പാലസ്. പാലസിന്റെ പാർക്കിങ്ങിലേക്ക് കയറിയതും ഞങ്ങൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. കേരള വണ്ടികളുണ്ട് നിന്ന് തിരിയാൻ പറ്റാത്ത തിരക്കായിരുന്നു മൈസൂർ പാലസിന്റെ പാർക്കിങ്ങിൽ. കേരളത്തിലെ ഒട്ടുമിക്ക കൊമ്പന്മാരും പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ചെറുക്കന്മാരും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചെറുക്കന്മാരുടെ ഇടയിൽ നമ്മളെ വണ്ടിയും കൊണ്ട് പാർക്ക് ചെയ്ത് നമ്മുടെ പിള്ളേരെ കൊണ്ട് മൈസൂർ പാലസിലേക്ക് കയറ്റി വിട്ടു. അങ്ങനെ ഞാനും ഒപ്പം കൂടി നമ്മുടെ പിള്ളേർ പാലസ് കണ്ടിട്ട് തിരിച്ചിറങ്ങുന്നതിന് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന പയ്യന്മാരെ വീണ്ടും കണ്ടത്. അവന്മാരുടെ കുശലമൊക്കെ പറഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്പിയാരേട്ടൻ ഹോട്ടലിൽ പോയപ്പോൾ ദേ വീണ്ടും നമ്മുടെ വീഡിയോ കാണുന്ന കുറെ പയ്യന്മാർ നമ്മൾ സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസ് കാണാറുണ്ടെന്ന് എല്ലാവരും ഇതുപോലെ വന്ന് പറയുമ്പോൾ നല്ല സന്തോഷം. അങ്ങനെ നമ്മുടെ പിള്ളേർ സൂവിൽ കയറ്റി വിട്ട ശേഷം നമ്മളൊരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് നമ്മൾ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. പാർക്കിങ്ങിലേക്ക് ഒരു 100 മീറ്ററേ ഉള്ളെങ്കിൽ ഒരു ബസ് കണ്ടപ്പോൾ കൈ കാണിച്ച് ചേർത്ത് അതിൽ ചാടി കയറിയത് ശരത്തണ്ണനാണ്. നമ്മൾ കൂടെ ഈ വണ്ടിയിൽ കയറിയപ്പോൾ ക്യാബിൽ ഒരു ജാഥയ്ക്കുള്ള ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ജാഥയ്ക്കുള്ള ആൾക്കാരെ കൊണ്ട് പോയപ്പോഴാണ് നമ്മുടെ ഈ വണ്ടിയിലെ ക്യാബിൽ കുറെ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടത്. ഈ സാധനങ്ങൾ കൊണ്ട് തന്നെ ഈ ക്യാബ് നമുക്ക് പെട്ടെന്ന് ഇഷ്ടമായി. ദേ ഈ കാണുന്ന വണ്ടിയിലാണ് നമ്മൾ ഇത്രയും നേരം ലിഫ്റ്റ് അടിച്ച് വന്നത്. വണ്ടിയുടെ ഇന്റീരിയർ ഉണ്ടായാലും വണ്ടിയുടെ പുറത്തുള്ള ലുക്ക് ഉണ്ടായാലും നമുക്ക് ഈ വണ്ടി പെട്ടെന്ന് ഇഷ്ടമായി. വണ്ടി ടാറ്റയാണെന്ന് കൂടി അറിഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു OG feel ആയിരുന്നു.